അപ്പോൾ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് iPhone 17 പ്രോയുടെ റിവ്യൂ അല്ല, ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോവുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് ദുബായ് മോളിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ഇഷ്ടംപോലെ കടകൾ കാര്യങ്ങളുണ്ട്. ധോണിയുണ്ട് നമ്മളെ കൂടെ, രഞ്ജിത്തുണ്ട്. ധോണിയെ പിന്നെ എല്ലാവർക്കും അറിയാം കേട്ടോ, അല്ലേടാ? ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും അവിടെ കാണാൻ പറ്റുമോ നമുക്കറിയത്തില്ല അല്ലേ? കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞ ആഴ്ച വന്നപ്പം അവിടെ ആരെയും കടത്തി വിട്ടില്ലായിരുന്നു. ഭയങ്കര റഷായിരുന്നു. കാര്യം പ്രീ ബുക്കിംഗ് ചെയ്തവരെ മാത്രമേ കടത്തി വിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പോയി നോക്കുകയാണ്, നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ നോക്കാം. നമുക്ക് വലിയ റിവ്യൂ ഒന്നും അല്ല. എനിക്ക് കാരണമുള്ള ഓറഞ്ച് കളർ എല്ലാവരും പറയുന്നത് നേരിട്ട് കാണുമ്പോൾ നല്ലതാണ് അല്ലേ?
അതെ അതെ, ശരി.
അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിൽവറാണ്. ഫോണിൽ കൂടെ കാണുമ്പോൾ സിൽവറാണ് ഇഷ്ടം, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഏതാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അതോട്ട് പോകാം ഗൈസ്. ഇത് പുതിയതായിട്ട് നമ്മൾ കാണുകയാണല്ലോ ഫുഡ് കോർട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നത്. ഇത് പുതിയതാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, രാത്രി ആയതുകൊണ്ടായിരിക്കുമല്ലേ. എങ്ങോട്ടാണ്? അങ്ങോട്ടല്ലേ ആപ്പിളിൻ്റെ ഷോറൂം. നമുക്ക് എന്തായാലും പോയി ബോർഡ് നോക്കണം. ബോർഡ് നോക്കിയിട്ട് നമുക്ക് ആപ്പിളിൻ്റെ ഷോറൂം എങ്ങോട്ടാന്ന് നോക്കാം. നമ്മൾ അത് മാത്രമേ നോക്കുന്നുള്ളൂ, വേറെ ഒന്നും നോക്കില്ല. പിന്നെ പുതിയ ലൈറ്റ് സെറ്റിങ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ നമ്മുടെ ബുർജ് ഖലീഫയിൽ ചെലന്തി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. ഇത് എനിക്ക് തോന്നുന്നു മരത്തിൽ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. നല്ല രസമുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാം ഇവിടെ നിന്ന്. ആപ്പിളിൻ്റെ പരസ്യമൊക്കെ അവിടെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും ആപ്പിളിൻ്റെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും ആപ്പിളിൻ്റെ അല്ലേടാ ധോണി? ഗൈസ്, അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഇത് ഇരുന്ന് നമുക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് പോകാൻ പറ്റത്തില്ല, പൈസ കൊടുക്കണം. പക്ഷേ നമ്മളെ കൊണ്ട് നടക്കാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ അതിൽ പോവാം. നമ്മളെ ഹുവായുടെ പരസ്യമാണ് കാണിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ആ സ്ക്രീനിൽ നോക്കിയപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി പോയി കഴിഞ്ഞാൽ ആപ്പിൾ സെക്കൻഡ് ഫ്ലോറിലാണ്ട്, അതായത് ഇവിടെ നിന്ന് താഴോട്ടിറങ്ങണം, ഒരു ഫ്ലോർ താഴോട്ടിറങ്ങണം. ഇതാണ് വണ്ടി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി നമ്മൾ ആപ്പിൾ സ്റ്റോർ ആണ്. ആപ്പിൾ സ്റ്റോർ ഇവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെയാണ് ആപ്പിൾ സ്റ്റോർ. ആ കണ്ട കാണണ്ട, അതുകൊണ്ടാണ് നേരെ കാണാൻ പറ്റും. അവിടെ നമുക്ക് നേരെ കാണാൻ പറ്റും ആപ്പിളിൻ്റെ സിമ്പിൾ കണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മളിതാ വന്നിട്ടുണ്ട്, ആപ്പിളിൻ്റെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കിയത് രണ്ട് നിലയായിട്ടാണ്. അപ്പോൾ താഴെയിലുണ്ട് മേലിലുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണ്, പുതിയ ഫോണ് ലോഞ്ച് ചെയ്യുക ഇവിടെയാണ്. താണ്ടെ ഇവിടെയാണ് ലോഞ്ച് ചെയ്യുന്നുണ്ട് ആപ്പിളിൻ്റെ ഷോപ്പിൻ്റെ അവിടെ. നമ്മളപ്പോൾ ഇവിടെ നിന്ന് അകത്തോട്ട് കയറുക. iPhone Air and iPhone 17 Pro കണ്ടു. ഗൈസ്, നമ്മളിതാ ആപ്പിളിൻ്റെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാര്യം അവിടെ വീഡിയോ അലൗഡല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധനമൊക്കെ നോക്കി, അതെന്തായാലും കൊള്ളാം. എനിക്ക് എൻ്റെ സ്പീക്കർ സെറ്റിങ്സ്, അതായത് എയർ ഒന്ന് നോക്കാൻ, എയർ എല്ലാം സ്ലിം ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അത് ക്യാമറ കൊണ്ട് കയറ്റാനും പറ്റത്തില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് ആപ്പിളിൻ്റെ ഷോപ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഫുള്ള് കാര്യങ്ങൾ നോക്കിയില്ലേ?
ആ, നോക്കി.
അതായത് എയർ കൊള്ളാം കേട്ടോ. എയർ കാണാൻ നല്ല ഭംഗിയാണ്. വൈറ്റ് കളർ, ഓറഞ്ച് എന്ന് പറയുന്നത് വിചാരിച്ച അത്ര ഓറഞ്ച് ഒന്നുമല്ല.
കുറേ ശരിയായില്ല.
കളറെല്ലാം ഫ്ലോപ്പാണ്. മൂന്ന് കളർ ഫ്ലോപ്പാണ് അല്ലേ? നിനക്ക് എന്താ തോന്നി?
ആ വൈറ്റ് എനിക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ടു.
വൈറ്റ്, വൈറ്റ് അല്ല, Silver colour.
സിൽവർ. Silver. Silver.
അപ്പോൾ ഓറഞ്ച് എല്ലാവരും പറയുന്ന പോലെ ഒന്നും ഇല്ല. പിന്നെ നല്ല പോറൽ സംഭവിക്കുന്നുണ്ട്.
ആ, പോറല് പെട്ടെന്ന്.
കേസിട്ട് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ അല്ലടാ ധോണി? അതേപോലെ പിന്നെ സിൽവറേ ഉള്ളു. ഞാൻ പ്രിഫർ ചെയ്യുന്ന സിൽവറാണ്. നീ എന്ത് പ്രിഫർ ചെയ്യും?
ഞാൻ സിൽവർ.
സിൽവർ. നീ എന്ത് പ്രിഫർ ചെയ്യും?
Silver, silver.
Silver. Blue വെറും ഫ്ലോപ്പാണ് കേട്ടോ.
ഓറഞ്ച് നേരെ കാണാനും വലിയ
കാര്യം കുറേ പേര് പറയുന്നത് നേരി കാണാൻ നല്ല സൂപ്പറാണ്, സിംപ്ലസിറ്റി ഒക്കെ പറയുന്നത് അല്ലേ. ചീപ്സ് ഉണ്ട്, പക്ഷേ കൊള്ളൂല. വൈറ്റ് ആണ് കുറച്ചും കൊള്ളാം. വൈറ്റിൽ സിൽവർ കളർ. ചിലവർക്ക് ഓറഞ്ച് ഇഷ്ടപ്പെട്ടു. ഓക്കെ. ദുബായ് മോൾ ഇങ്ങനെ വിജൃംഭിച്ച് കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, ആൾക്കാർ എവിടെ നിന്നൊക്കെ വരുന്നതെന്ന് അറിയത്തില്ല. പാൻ ജുമേറായി പോണ ഒരു വീഡിയോ കൂടെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുള്ളും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങി ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റ് ഷോ ഉണ്ട്. ഫൗണ്ടൻ റെഡി ആയില്ല, പുതിയ ഫൗണ്ടൻ ആണ് കേട്ടോ. അപ്പം അത് റെഡി ആയിട്ടില്ല. എന്തായാലും ലൈറ്റ് ഷോ ഉണ്ട്. ഇവിടെ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കുകയാണ്. ഏകദേശം 15 മിനിറ്റ് ഉണ്ട്. എന്താടാ? അതൊന്നും ജസ്റ്റ് ഒന്ന് കാണാൻ ആൾക്കാർ കുറവാട്ടോ. ഇന്നലെ ഭയങ്കര ആളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഫൗണ്ടൻ എന്തായാലും ഓൺ ആയിട്ടില്ല, ഫൗണ്ടൻ്റെ റെഡി ആയിട്ടില്ല. നമുക്ക് നോക്കാം എന്തായാലും ഫൗണ്ടൻ റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ലൈറ്റ് ഷോ ഉണ്ട്. അത് നമ്മളെപ്പോഴും നമ്മൾ കരാമയിൽ നിന്ന് നമുക്കറിയാൻ പറ്റും ലൈറ്റ്സ്. നമ്മളിനി ആപ്പിളിൻ്റെ ഷോപ്പാണ്, ആ ഷോറൂമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ കാണാൻ പറ്റും ബുർജ് ഖലീഫ. ഇതാണ് ആപ്പിളിൻ്റെ മെയിൻ ഷോപ്പ്. ആപ്പിളിൻ്റെ ഷോറൂമായി ഈ രണ്ട് നില കാണുന്നത്. പിന്നെ ഇതാണ് എവറിൻ്റെ ബിൽഡിങ്. എല്ലാം ലൈറ്റിനിങ് ഒക്കെ ചെയ്ത് അട്ടാറായിട്ട് വെച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിംഗ് ഒക്കെ അപ്പോൾ കെട്ടി വരുന്നുള്ളൂ. അവിടെ ദൂരെ കണ്ടൊരു ബിൽഡിംഗ്, ബുർജ് ഖലീഫ, പുതിയ ബുർജ് ഖലീഫ, പുതിയ ലൈറ്റ്നിങ്, പുതിയ ഫൗണ്ടൻ ഷോ. ഇത് അവിടെ ടിക്ടോക്കിൽ ഒരു കൊച്ചവിടെ ഇരുന്ന് ഇങ്ങനെ ഇവിടെ സംസാരിക്കുന്ന കേട്ടോ. അവളെ ലൈക്ക് വരുന്നതാണ്, ലൈക്കും കമൻറ്റുകളൊക്കെ വരുന്നതാണ്. ചറപറ ചറപറ ചറപറയാ ലൈക്ക്. ടിക്ടോക്ക് അവർ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഷോ ഒന്നുമില്ല കേട്ടോ. ലൈറ്റ് മാത്രം അടിച്ച് ചുമ്മാ പറ്റിപ്പിച്ച് വിടുക. പിന്നെ ഒന്നും വന്നിട്ടില്ല. അപ്പം സീസൺ ആവുന്ന സമയത്ത് നമുക്ക് ഒന്നും കൂടെ വരാം അല്ലേ. അപ്പോൾ നമുക്ക് ആപ്പിളിൻ്റെ കുറച്ചും കൂടെ വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റും. ഇതാണ് ആപ്പിളിൻ്റെ ഷോപ്പ് കേട്ടോ. ഈ രണ്ട് നിലയിലാണ് ആപ്പിൾ ഷോറൂം വരുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ഇവർ ആണ് ടിക്ടോക്കിലെ ആൾക്കാർ. ടിക്ടോക്കിലാണ് ഇവർ ലൈവ് ചെയ്യുന്നത്.